അപ്പോൾ അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊരു അനുബന്ധം പറയാണ്, ഇനിൽ കാഫിറൂന ഇല്ലാ ഫി ഗുറൂർ. ഇനിൽ കാഫിറൂൻ എന്ന് പറഞ്ഞാൽ മൽ കാഫിറൂൻ, അവിശ്വാസികൾ അല്ല. ഇൻ എന്ന് പറഞ്ഞാൽ അവിടെ മാ എന്ന അർത്ഥത്തിൽ അല്ല, അവിശ്വാസികൾ അല്ല. ഇല്ലാ ഫി ഗുറൂറിൻ, ഗുറൂറിൽ അല്ലാതെ. ഗുറൂർ എന്ന് പറഞ്ഞാൽ ഗുറൂർ അതിന് പിന്നെ ഈ ഭാഷാ കൃതികളിൽ ജഹൽ വിവരക്കേട്, ഇനാദ് ദുശാഠ്യം, ജുഹൂദ് നിഷേധം നിഷേധം വിവരക്കേട്, ദുശാഠ്യം, നിഷേധം, ഇവകൾ കാരണത്താൽ സത്യത്തെ തമസ്കരിക്കുന്ന ഒരു മാനസിക അവസ്ഥക്കാണ് ഗുറൂർ എന്ന് പറയാം. ഗുറൂർ. അപ്പോൾ ഗുറൂർ എന്നുള്ളത് എന്താണ്? സിഫത്തു നഫ്സ്, മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? മനുഷ്യന് സത്യത്തെ തള്ളും, സത്യത്തെ തള്ളും, വിഗണിക്കും. സത്യത്തെ തള്ളൽ ഒന്നുകിൽ ജഹൽ നിമിത്തം, അജ്ഞത നിമിത്തം, അല്ലെങ്കിൽ ഇനാദ്, എന്നാന്ന് പറഞ്ഞാൽ ദുശാഠ്യം നിമിത്തം. അതേപോലെ തന്നെ ജുഹൂദ് നിഷേധം, നിഷേധം. അപ്പം നിഷേധം, ദുശാഠ്യം, അജ്ഞത, വിവരക്കേട്, ഇവകളാൽ സത്യത്തെ തള്ളുന്ന ഒരു അവസ്ഥക്കാണ് ഗുറൂർ എന്ന് പറയാം. ഗുറൂർ. അള്ളാഹു പറയുന്നത് ഇനിൽ കാഫിറൂൻ ഇല്ലാ ഫി ഗുറൂർ. ഏ സത്യനിഷേധികളെല്ലാവരും, സത്യനിഷേധികളെല്ലാവരും. അൽ കാഫിറൂൻ എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു ജൽപ്പനുള്ള ആളുകൾ മാത്രമല്ല, പിന്നെയോ മൊത്തത്തിൽ സത്യനിഷേധികൾ. അൽ കാഫിറൂൻ ഇല്ലാ ഫി ഗുറൂർ, അവർ ഗുറൂറിൽ മാത്രമാണ് എന്നാണ്. ഗുറൂറിൽ മാത്രമാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാം? ഗുറൂറിൽ മാത്രം എന്നാ അജ്ഞതയാൽ, ദുശാഠ്യത്താൽ, നിഷേധത്താൽ സത്യത്തെ തമസ്കരിക്കുന്നവരാണ്, തള്ളുന്നവരാണ്. അപ്പോൾ ഇതാണ് ഈ ഗുറൂർ കാരണത്താലാണ് അവർ ഈ വാദം ഉന്നയിക്കുന്നത്. ഞങ്ങൾക്ക് സ്വത്തുണ്ട്, ഞങ്ങൾക്ക് സന്തതികളുണ്ട്.